ഞാനൊരു പത്തനംതിട്ടക്കാരി ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് കൊടംപുളി ഇട്ട മീൻകറിയോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ എപ്പോഴും അങ്ങനെയാണ് കൊടംപുളി ഇട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ അരച്ച ഒരു meen curry അതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോഴാണ് ബിസിയമ്മ വിളിച്ചത്. ബിസിയമ്മ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ എന്നോട് ഒരു fish curry യുടെ റെസിപ്പി പറഞ്ഞു. അമ്മ വെച്ച് അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പം അങ്ങനെയാണ് ഞാൻ ഈ meen curry യിലോട്ട് എത്തിയത്. ഇത് അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് പഴുത്ത തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറി ലീവ്സ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി റെഡിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേരമീനാണ്. കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കൊന്ന് ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ലേശം ഉലുവയും കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കൊച്ചുള്ളിയും കൂടി ഇനി അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ട് വേണം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള meen curry യാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് കൊടമ്പുളിയിട്ട് ഉണ്ടാക്കുന്ന ചുമന്ന meen curry അതാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അതായത് നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കൂട്ടത്തിലോട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി തക്കാളിയും കൂടി കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇത് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരണേ. ഈ meen curry വെക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്ത് വെച്ചേക്കാം, ഇതുണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ, അപ്പോൾ നിങ്ങൾക്കൂടെ കാണാമല്ലോ എന്ന്. എന്നേക്കാൾ നന്നായിട്ട് ഈ meen curry ഉണ്ടാക്കുന്നവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ. കാരണം ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ meen curry ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു, അതാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വഴണ്ട് വന്നപ്പോഴത്തേക്കിന് നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ വേണം. ഞാനൊരു ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കാവേ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളുടെ എല്ലാം ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ അതിന് മുന്നേയായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം വെളിച്ചെണ്ണ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ദേ അടിപൊളിയായിട്ട് ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
ഞാനിതിലോട്ട് സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടാക്കിയിട്ടൊന്നുമില്ല, പച്ചവെള്ളം അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കിനാണ് ഞാൻ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ ഈ ഒരു കൺസിസ്റ്റൻസി വന്നു. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ദേ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരത്തില്ലേ, അപ്പോഴാണ് ഞാൻ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മീനിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളി ഇട്ട് കൊടുക്കണേ. അപ്പം ഞാനിവിടെ കൊടംപുളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ടുള്ളത് കൊണ്ട് കൊടംപുളി അധികം ഇടുന്നില്ല, ചെറിയ മൂന്ന് പീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ദേ ഇപ്പം അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. അപ്പം ദേ ഞാൻ മീനെല്ലാം പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കുന്നുണ്ട്. ഈ മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ സ്പൂൺ ഇടരുതെന്ന് അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ജസ്റ്റ് ചുറ്റിച്ചു കൊടുക്കുന്നേ ഉള്ളേ. ഇനി കുറച്ച് നേരം ഇത് ചെറിയ തീയിലിരുന്നിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാവേ. അപ്പോൾ ദേ അടച്ചു വെച്ച് ദേ ഞാൻ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം നന്നായിട്ട് ചാറൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇത്രയും ചാറിലെടുക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ചാറ് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ പറ്റിച്ചെടുക്കാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ലതാണ് ഇങ്ങനെ കറി വെക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറി വെക്കുന്നത്. ഇങ്ങനെ ഒരു റെസിപ്പി പറഞ്ഞു തന്ന ബിസിയമ്മയ്ക്ക് thanks. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.